Hi everyone, welcome to my new video. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. My name is Lija John. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്തെന്ന് വെച്ചാൽ അത് വേദനകളെ പറ്റിയിട്ടാണ്. പെയിൻസ്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് പെയിൻസ് ഒക്കെ കാണും അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത കുറച്ച് മനുഷ്യരിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസസ്, അല്ലെങ്കിൽ ചില വേർപാടുകൾ, അല്ലെങ്കിൽ ചില മറക്കാനാവാത്ത വിഷമങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം കാര്യങ്ങൾ ഓർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ എപ്പോഴും വിഷമിക്കുന്നില്ല എങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കിടന്നിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ഒന്നിനെ പറ്റിയും ഒന്നിലും എൻഗേജ്ഡ് ആവാൻ പറ്റുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണിതെന്ന് ഞാൻ ഉറപ്പ് തരാം. കാരണം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഒരു കോട്ടിനെ പറ്റി പറയുന്നുണ്ട്. ആ ഒരു കോട്ട് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പെയിൻസിനെ മറക്കാൻ പറ്റും. ഇവിടെ ഞാൻ പെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫിസിക്കൽ പെയിൻ അല്ല, ഇമോഷണൽ പെയിൻ ആണ്. നമ്മളെല്ലാവരും ലൈഫിൽ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. അത് റിലേഷൻഷിപ്പിലായിരിക്കും. ഇപ്പോൾ ഇമോഷണൽ പെയിൻ എന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി അത് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഇപ്പോൾ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, lover, അങ്ങനെയൊക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന പെയിൻസ് ആയിരിക്കാം. സോ എന്ത് തന്നെയായിട്ടുള്ള പെയിൻ ആണെങ്കിലും ഇങ്ങനത്തെ ഇമോഷണൽ ആയിട്ടുള്ള പെയിൻസ് നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും? അതായത് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളില്ലാത്ത മനുഷ്യർ ഈ ഭൂമിയിൽ ഇല്ല. അപ്പം നമുക്ക് ഈ പെയിൻസിനൊന്നും, എനിക്ക് ഈ പെയിനൊന്നും വേണ്ട, എനിക്കൊരു ഹാ കംപ്ലീറ്റ് ഹാപ്പി ലൈഫ് മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പെയിനെ ഒന്നും എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, നമുക്ക് അതിൻ്റെ തോതൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ എത്രമാത്രം വിഷമിക്കണം എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ലൈഫിൽ പല എക്സ്പെക്റ്റേഷൻസും ഉണ്ടാവും അല്ലേ? ഇങ്ങനെ സംഭവിക്കണം, എൻ്റെ ലൈഫ് ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫൈവ് ഇയേഴ്സിന് ശേഷം ഞാൻ അവിടെ ആയിരിക്കും, ഞാൻ ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ പല എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളും നമ്മളുടെ എല്ലാ ഡ്രീംസിനെയും എടുത്ത് തകിടം മറിക്കുന്ന സിറ്റുവേഷൻസ് പലരുടെയും ലൈഫിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇപ്പം പുറമേ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരോടും ഭയങ്കര സോഷ്യലായിട്ട് പെരുമാറുന്ന പല ആൾക്കാരും, അതിപ്പം ഏത് ഏജിലുള്ളവരും ആയിക്കോട്ടെ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ അവരെ ഒന്ന് അടുത്തറിയാൻ ശ്രമിച്ചാൽ മനസ്സിലാവും അവർ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെന്ന്. ഈ പറഞ്ഞ പോലത്തെ പല എക്സ്പെക്റ്റേഷൻസും മീറ്റ് ചെയ്യാതെ വരുന്ന പല ആൾക്കാരും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരുടെ ആ ഒരു പെയിൻ, ആ ഒരു ഇമോഷണൽ പെയിന് ഒന്ന് ഹീൽ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോട്ടിനെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ കോട്ട് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാവേ.
ആ കോട്ട് ഇങ്ങനെയാണ്: pain is inevitable, suffering is optional or suffering is a choice. കണ്ടില്ലേ? അതായത് പെയിൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെ ലൈഫിലുണ്ടാവും. അതായത് നമുക്ക് ലൈഫിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ് കയറ്റവും ഇറക്കവും. നമ്മൾക്ക് ലൈഫിൽ എപ്പോഴും സക്സസ് മാത്രം ഉണ്ടാവണം നിർബന്ധമില്ല. നമ്മുടെ ലൈഫിൽ എപ്പോഴും ഫെയിലിയേഴ്സ് മാത്രം ആവാനും വഴിയില്ല. ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ലൈഫിൽ ചിലപ്പോൾ ഇന്നൊരു ഹാപ്പി ഡേ ആണെങ്കിൽ നാളെ മേ ബി അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കും. ഒരു ദിവസം ഇത് രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതായിരിക്കും. സോ അതിൻ്റെ എല്ലാം കൂടെ ഉള്ള ഒരു കൊളാബറേഷനാണ് നമ്മളുടെ ലൈഫ്. അത് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക. സോ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ വരുമ്പം യെസ്, നമ്മൾ മനുഷ്യരാണ്. നമ്മൾ എന്താ ഫസ്റ്റ് ചെയ്യുന്നത്, നമ്മളിതെല്ലാം ഓർത്തിങ്ങനെ വിഷമിക്കും. അത് ക്വൈറ്റ് നാച്ചുറലാണ്. മനുഷ്യരായതുകൊണ്ടാണ് നമ്മളങ്ങനെ വിഷമിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കരച്ചിൽ വരും, നമ്മൾ കരയട്ടെ. കരയുമ്പോൾ നമുക്ക് കുറച്ചൊരു റിലീഫൊക്കെ തോന്നും. സോ അതൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി സംഭവം ഒന്നുമല്ല. മനുഷ്യരായതുകൊണ്ടാണ്, മനുഷ്യ സഹജമായിട്ടുള്ള വികാരങ്ങളാണ് വിഷമം, വേദന, സങ്കടം, കരച്ചിൽ, ഇതൊക്കെ. അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. Then പക്ഷെ എന്നും ഇങ്ങനെ ഒരു ത്രീ ഇയേഴ്സിന് മുന്നേ നടന്ന സംഭവം ഓർത്തിട്ട് ഇപ്പോഴും ഡെയിലി കരയുന്നുണ്ട്, അല്ലെങ്കിൽ ടെൻ ഇയേഴ്സിന് മുന്നേ, ട്വൽവ് ഇയേഴ്സിന് മുന്നേ, ട്വൻറ്റി ഇയേഴ്സിന് മുന്നേ നടന്ന കാര്യങ്ങൾ ഓർത്ത് ഇപ്പോഴും നമ്മൾ കരഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ മേ ബി ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ സ്റ്റക്കായിരിക്കാം, ഇപ്പോഴും ടു തൗസൻഡ് എയ്റ്റീൻത്തിലോ നയൻറ്റീൻത്തിലോ ട്വൻറ്റീത്തിലോ, എന്തിന് കഴിഞ്ഞ വർഷം നടന്ന ഒരു പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിരിക്കാം. വേണ്ട, കഴിഞ്ഞ മാസം നടന്ന നിങ്ങളുടെ ലൈഫിന് ഒരു ഗുണവും ചെയ്യാത്ത ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ അവിടെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് നിന്ന് നിങ്ങൾ കരയുന്നുണ്ടായിരിക്കാം. അതിനെയെല്ലാം നിങ്ങൾ വിട്ട് കളയാൻ നിങ്ങൾക്ക് പറ്റണം. അതാണ് നമ്മൾ ഈ പറഞ്ഞ ക്വാർട്ടറിലുള്ളത്. സഫറിങ് എന്ന് പറഞ്ഞാൽ ഒരു ചോയ്സ് ആണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ സഫർ ചെയ്താൽ മതി. നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ആ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് ആ സൊല്യൂഷനിലൂടെ മൂവ് ഓൺ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് നമുക്ക് കരയാം. അതാണ് ഈ പറഞ്ഞ ചോയ്സ്. നമ്മുടെ മുന്നിൽ ഒരു മെനു കൊണ്ടുവച്ചിട്ടുണ്ട്. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ കഴിഞ്ഞു പോയ ഈ ഒരു എക്സ്പീരിയൻസ്. അപ്പം രണ്ട് ചോയ്സാണ്, മൂവ് ഓൺ ചെയ്യാനുള്ള സൊല്യൂഷൻ, അവിടെ ഇരുന്ന് കരയാനുള്ള സൊല്യൂഷൻ. നിങ്ങൾ ഏതെടുക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കരയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഫ്ലോ നിങ്ങൾ അവിടെ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ലൈഫ് കിട്ടുകയാണ്, നിങ്ങൾക്ക് പുതിയ പലതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയാണ്, നിങ്ങൾക്ക് പുതിയ വിങ്സ് ഒക്കെ മുളച്ച് നിങ്ങൾ പുതിയ പല രാജ്യങ്ങളിലൂടെ പല ദേശങ്ങളിലൂടെ പറന്ന് പറന്ന് പുതിയ ആൾക്കാരെ കണ്ടുമുട്ടിയാണ്, പുതിയ ജീവിതം നിങ്ങൾ അവിടെ ബിൽഡ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൽ രണ്ട് ചോയ്സ് ഉണ്ട്. ഏത് ചോയ്സാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇപ്പോൾ നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ കാര്യം തന്നെ നോക്കാം. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, പക്ഷേ ആ ആളിന് നിങ്ങൾ നിങ്ങൾ ആ ആൾ നിങ്ങൾക്ക് തന്നത് നിങ്ങൾ കൊടുത്ത സ്നേഹമല്ല. അയാൾ നിങ്ങളെ എന്താ പറയുക, പോയി ഉപേക്ഷിച്ചിട്ട് പോയെന്നോ എന്താണ് അതിന് പറയുന്നത്, ബ്രേക്കപ്പ് ആയിട്ട് പോയി. അപ്പം നിങ്ങൾ ഇപ്പോഴും ആ ആളിനെ തന്നെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവില്ല. ഒന്നുകിൽ ചില ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ ആൾ ചിലപ്പോൾ തിരിച്ച് വന്നേക്കാം. അതിപ്പോൾ നിങ്ങളുടെ ലൈഫ് പോലെ ഇരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് മാറുകയാണ്, ആ ആളിന് നിങ്ങളോട് എന്താ നിങ്ങളെ പറ്റി കൊള്ളാലോ, എനിക്ക് ഈ ഇന്ന ആളിനെ തന്നെ ലൈഫിലേക്ക് വേണം എന്നൊരു തോട്ട് വരുന്നത് പോലെ നിങ്ങൾ മാറുകയാണ് എങ്കിൽ അയാൾ തിരിച്ചു വന്നേക്കാം. ഇനി അതല്ല, ഭൂരിഭാഗം കേസുകളിൽ അങ്ങനെ തിരിച്ചു വരാറില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ആളിനെ പറ്റി ഓർത്ത് ടെൻസ്ഡ് ആയിട്ടോ വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുക, നിങ്ങളുടെ വാല്യൂസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ബിൽഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് നിങ്ങൾ ഈ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കോൾഡ് ഹാർട്ട് ആവാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഇവളെന്താ നെഗറ്റീവ് പറയുന്നതെന്ന്. കോൾഡ് ഹാർട്ട് ആവുക എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് കോൾഡ് ഹാർട്ട് ആവുക എന്നല്ല. ഇങ്ങനെയുള്ള ഇമോഷണൽ സിറ്റുവേഷൻ വരുമ്പം അതിനെ ജസ്റ്റ് ഇപ്പം നിങ്ങൾ ഫോണിൽ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും ഇമോഷണലി നിങ്ങൾക്ക് ടച്ച് ആവുന്ന കോട്ട്സോ റീൽസോ ഒക്കെ കാണുമ്പോൾ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കളയുക. കാരണം അത് നിങ്ങൾ വായിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ വീണ്ടും അതോർത്ത് വിഷമിച്ചിരിക്കും. ഫേസ്ബുക്കിലാണേലോ എവിടെയാണേലും അങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അവോയ്ഡ് ചെയ്യുക. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ കോൾഡ് ഹാർട്ട് എന്ന് പറഞ്ഞ കാര്യം യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ലൈഫിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മനസാക്ഷി ഇല്ലാത്ത ആളായിട്ട് ജീവിക്കണം എന്നല്ല. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ കോട്ടിലോട്ടൊന്ന് തിരിച്ചു വരാം. എന്താണ് കോട്ടിൽ പറഞ്ഞത്? പെയിൻ എന്ന് പറയുന്നത് ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. അപ്പൊ ഇതിനെ നമ്മൾ ഇങ്ങനെ കൊണ്ട് നടക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആണെന്നാണ് ഈ ഒരു കോട്ടിൽ പറഞ്ഞത്. അപ്പൊ ഇതാര് പറഞ്ഞിരിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. അതാര് പറഞ്ഞാലും ആ പറഞ്ഞതിലാണ് കാര്യം, ആര് പറഞ്ഞു എന്നതിലല്ലല്ലോ. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, നമ്മളുടെയൊക്കെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ ഓർത്തിട്ടാണ് മെയിനായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ച് നമ്മൾ മെയിനായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഇതേപോലത്തെ എന്തെങ്കിലും വിഷമങ്ങൾ എന്നെ ലൈഫിൽ പിന്നിലേക്ക് വലിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പൊ നമുക്ക് ഞാനൊരു ചെറിയ കഥ പറയാം. ഇപ്പം ഒരാൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടു. അയാൾ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങുകയാണ്. പക്ഷേ എൻ്റെ കാല് മുള്ളു കൊണ്ട് എനിക്ക് മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല. അയാൾ അവിടെ ഇരുന്ന് കരയാ. അയാളുടെ ഉദ്ദേശം എന്താ? വേറെ ആരേലും അയാളെ വന്ന് പൊക്കിയെടുത്തോണ്ട് പോകണം, അങ്ങനെ അയാൾക്ക് ആ ഒരു ജേർണി ഫിനിഷ് ചെയ്യണം എന്നാണ് അയാളുടെ ഉദ്ദേശം. അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല, അയാളിരുന്ന് കരയാണ്. വേറൊരാൾ വരികയാണ്. വേറൊരാൾ വന്നപ്പം സെയിം സ്ഥലത്ത് വെച്ച് അയാളുടെ കാലിലൊരു മുള്ളു കൊണ്ടു. അയാൾ അവിടെ കുറച്ചു നേരം കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. അയാൾ പെട്ടെന്നൊരു തുണിയെടുത്ത് ആ മുറിവ് വലിച്ച് കെട്ടി മണ്ണിൽ ഉറച്ച് ഏന്തി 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 നടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പം അയാൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു പെയിൻ സഹിച്ച് ആ ഡെസ്റ്റിനേഷനിൽ എത്തി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ ആ ഒരു മുറിവ് ഉണങ്ങി. അയാൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. മറ്റേ ആളിപ്പോഴും ആ പെയിൻ സഹിച്ചുകൊണ്ട് ആ പെയിനിലിട്ട് കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ പുറത്ത് വന്ന് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിന്റെ കേസിലും അല്ലെങ്കിൽ ഈ ഒരു പെയിനിൻ്റെ കേസിലും പറയാനുള്ളത്. അതായത് നിങ്ങളത് കഴിഞ്ഞ കാര്യം വിട്ട് കളയുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആളിനെ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയിട്ടുള്ള ആളിനെ അസൂയപ്പെടുത്തുന്നത് പോലുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇനിയും നിങ്ങൾക്ക് ആ ആളിനെ തിരിച്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡെവലപ്പ് ചെയ്യുക, നിങ്ങളെ തന്നെ ഡെവലപ്പ് ചെയ്യുക. അവർ വരുന്നെങ്കിൽ വരട്ടെ, അത് വന്നിട്ട് സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു പെയിനും വെച്ചുകൊണ്ട് ആ പെയിനിനെ ഇങ്ങനെ ഡെയിലി ഓർത്തോർത്തോർത്ത് വിഷമിക്കുമ്പോൾ അത് വീണ്ടും നമ്മളുടെ ആ ഒരു പെയിൻഫുൾ ലൈഫ് മുന്നോട്ട് പോകത്തതേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ ജേർണി അവിടെ മുൻപോട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റും വരുന്നില്ല. ചിലവർ വിചാരിക്കും എനിക്ക് മാത്രമേ ഈ വേദനകളുള്ളല്ലോ, എനിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ വരുന്നുള്ളല്ലോ എന്ന്. പക്ഷെ അത് തീർത്തും തെറ്റാണ്. പലർക്കും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. എല്ലാ തരത്തിലല്ലെങ്കിലും ചില തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരേ ഇല്ല. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക, മനുഷ്യരായാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലവർക്ക് ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും, ചിലവർക്ക് ഈ പറഞ്ഞ പോലെ ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ലെസൺ ആയിട്ട് എടുക്കുക, നമ്മുടെ ലൈഫിലുള്ള ഓരോ എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ പഠിച്ച ഒരു പാഠമാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വലിയ ഫ്യൂച്ചറിലേക്കുള്ള നമ്മുടെ ഒരു റിഹേഴ്സൽ മാത്രമാണ് ഇത്. നമ്മുടെ ഒരു ക്യാരക്ടർ ബിൽഡിങ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്ലാസ് റൂം മാത്രമായിരുന്നു ആ എക്സ്പീരിയൻസസ് എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് കുറച്ചുകൂടി ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നും. വളരെ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോട്ട് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് മെച്യൂർ ആക്കി എടുക്കുന്ന കുറച്ച് ഫേസാണ് ഈ പറയുന്ന എക്സ്പീരിയൻസസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ കൂടെ ഉള്ളവർ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പലതും നേടി, ലൈഫിൽ പല അച്ചീവ്മെൻറ്റ്സും നേടി അവരോരോ മൈൽ സ്റ്റോൺസും പിന്നിട്ട് കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇപ്പോഴും ഈ ഒരു ഇമോഷണൽ പെയിനും കൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. സോ നിങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് വരണം. അപ്പോൾ ഇനി ഇതുപോലെ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം അവിടെ വേസ്റ്റ് ആക്കാതെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. ഇമോഷണൽ പെയിൻ ഒക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാണ്. പല ആൾക്കാരിൽ നിന്ന് നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് നമ്മൾ സ്നേഹിച്ച ആൾക്കാരിൽ നിന്നൊക്കെ നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ മറക്കാൻ ശ്രമിക്കുക. ഇനി മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും കൂടുതൽ സമയം നമ്മളുടെ ഇമ്പ്രൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, കുറച്ച് ബിസി ആവാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് മുന്നിലേക്ക് വരുന്നതായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞു വന്നത് നമ്മളുടെ ഈ കോട്ടിനെ പറ്റിയിട്ട് തന്നെയാണ്. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പോലെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ പെയിനും പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിന്തിക്കുക. പെയിന് പകരം നിങ്ങളെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ടൈമും തോട്ട്സും ഇൻവെസ്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Thank you so much for watching. Take care. Bye.